അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, അള്ളാഹു നാം ഏവരെയും നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി മാറ്റട്ടെ. നല്ലതിലേക്ക് എത്തപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നന്മ ആഗ്രഹിക്കാത്ത ആരും ഈ ലോകത്തില്ല. എല്ലാവരും നന്മയാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ആളുകളുടെയും നന്മകൾ വ്യത്യസ്തമായ രീതിയിലാണ്. ആ വ്യത്യസ്തതയാണ് നാട്ടിൽ പല രീതിയിലുള്ള അക്രമങ്ങൾക്കും കാരണങ്ങളാകുന്നത്. ഒരാളുടെ നന്മ മറ്റൊരാളുടെ തിന്മയായിരിക്കും. അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ പോക്ക് മുഴുവൻ. ഒരാളുടെ സുഖം മറ്റൊരാൾക്ക് വേദനയായി മാറും. പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ രീതിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ദിനംപ്രതി നാം കാണുന്നുണ്ട്. വാഹന അപകടങ്ങളും അതുപോലെ തന്നെ വളരെ കുട്ടികളായിരിക്കുന്നവരുടെ ക്രൂരമായ വിനോദങ്ങൾ കൊണ്ട് ബലിയാടാകുന്ന മറ്റു കുട്ടികൾ, ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായിക്കൊണ്ട് ഓരോ ദിനവും വ്യത്യസ്തമായ വാർത്തകൾ കേട്ട് നാം ഉണരുകയാണ്. ഒരു മാറ്റവുമില്ലാതെ പുതിയ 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 സംഭവവികാസങ്ങൾ കൊണ്ട് കേരളം അതിൻ്റെ മഹത്വങ്ങളെയെല്ലാം നശിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറ മയക്കുമരുന്നിനും അതുപോലെ തന്നെ മറ്റിതര മാലിന്യങ്ങൾക്കുമൊക്കെ അടിമയായിക്കൊണ്ട് സ്വന്തം രക്ഷിതാക്കളെ പോലും വകവെക്കാതെ രക്ഷിതാക്കളെ പോലും കൊലപ്പെടുത്തുന്ന തരത്തിൽ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന വലിയ ദുരാവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ സത്യമാണ് നമുക്ക് ഈ കാഴ്ചകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെ മുന്നോട്ട് പോകുമ്പോൾ മൊബൈൽ ഫോണും ടി വിയും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിൽ രക്ഷിതാക്കൾക്ക് ബഹുമാനം കൊടുത്ത് ജീവിച്ചിരുന്ന മക്കൾ ഉണ്ടായിരുന്നു. അവിടെയാണ് ഞാനൊക്കെ ജനിച്ചു വളർന്നത്. പിതാവ് നല്ലവനോ ചീത്തയോ എന്ന് നോക്കാതെ അവരെ അനുസരിക്കുന്ന ഒരു ശീലം, ഒന്നല്ലെങ്കിൽ മാതാവ് മാതാവിൻ്റെ നിയന്ത്രണമുണ്ടാകും, അല്ലെങ്കിൽ പിതാവിൻ്റെ നിയന്ത്രണമുണ്ടാകും. ഇന്ന് മാതാവിനും പിതാവിനും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അവർ മക്കളെ ഭയന്ന് ജീവിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായി അറിയാനുള്ളൊരു സംവിധാനം ഇന്ന് ഈ മൊബൈൽ ഫോണിലൂടെ ലഭിക്കുന്നത് കൊണ്ടിട്ട് ഒരു കുറ്റവാളി പോലും കുറ്റവാളിയായി മാറാൻ ധൈര്യം കാണിക്കുന്നതിൻ്റെ കാരണം നിയമങ്ങളൊക്കെ ഇന്ന് മൊബൈലിലൂടെ മനസ്സിലാക്കാൻ കഴിയും. തന്നെയുമല്ല, ആരെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അവൻ ജാമ്യത്തിലിറങ്ങി വരുന്ന കാഴ്ചയും ഇവർക്ക് ധൈര്യം നൽകുന്നുണ്ട്. ഏത് അക്രമം കാണിച്ചാലും അവരെ ഇറക്കിക്കൊണ്ടുവരാനായിട്ട് ഇവിടെ ധാരാളം അഡ്വക്കേറ്റുമാരുണ്ട്. പണമുണ്ടെങ്കിൽ എന്തും സാധിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഓരോ രക്ഷിതാക്കളും തന്നെയാണ്. പണ്ട് കൊടുങ്ങല്ലൂർ ഞാനുള്ളൊരു സമയത്ത് അവിടുത്തെ മഹല്ലിലെ ഖത്തീബുമായിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ഞാനും അദ്ദേഹവും തമ്മിൽ പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അദ്ദേഹം ആ ദിവസത്തിന് മുമ്പ് രാത്രിയിൽ ഒരു വഅദ് നടത്തുകയുണ്ടായി. അദ്ദേഹം അതിൽ ദുആ ചെയ്യുന്നത് ഞാൻ വീട്ടിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദുആയിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ, നാട്ടിൽ നന്മയുണ്ടാകണമെന്നും എല്ലാ രോഗങ്ങളിൽ നിന്ന് ശിഫ നൽകണമെന്നും അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്യുകയുണ്ടായി. ധാരാളം ആളുകൾ അതിന് ആമീൻ പറയുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം എൻ്റെ അരികിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ ഒരുപാട് നുണ പറഞ്ഞ് ദുആ ചെയ്തു, അദ്ദേഹം വളരെ ആശ്ചര്യത്തോടു കൂടി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, നുണ പറഞ്ഞ് ദുആ ചെയ്തെന്നു? എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ച കാലം മുതൽ ഈ സമയം വരെയും എല്ലാ മതവിഭാഗക്കാരും അവരവരുടെ ആരാധനാലയങ്ങളിൽ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് വ്യത്യസ്തമായ തിന്മകളാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനകൾക്കൊന്നും ഒരു ഫലവും ലഭിക്കുന്നില്ല. എന്താണ് ഫലം ലഭിക്കാത്തതിൻ്റെ കാരണം? നിങ്ങൾ പറഞ്ഞില്ലേ, രോഗം വേണ്ട, നാട്ടിൽ കുഴപ്പങ്ങളൊന്നും വേണ്ട, ഇങ്ങനെ നിങ്ങൾ ഓരോ വാക്കുകൾ പറഞ്ഞു. സത്യത്തിൽ ഈ വാക്കുകളെല്ലാം എങ്ങനെ ശരിയാകും? അദ്ദേഹം സംശയത്തോടുകൂടി എന്നെ നോക്കി. ഞാൻ പറഞ്ഞു, ഒരു ജുമാക്ക് നാൽപ്പത് പേര് പങ്കെടുക്കുമ്പോൾ അതിൽ ഇരുപത് പേര് ഇരുപത് പേരോളം ധനികന്മാരും ഇരുപത് പേര് സാധുക്കളുമാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ആ സമയത്ത് ദുആ ചെയ്താൽ, ഒരു രോഗവും വരുത്തല്ലേ എന്ന് നിങ്ങൾ ദുആ ചെയ്താൽ നാൽപ്പത് പേരും ആമീൻ പറയും. സത്യത്തിൽ അതിലുള്ള ധനികരായ ഇരുപത് പേര് ആമീൻ പറഞ്ഞാൽ അതവരുടെ മക്കളെ ചതിക്കലല്ലേ? നാട്ടിൽ കുഴപ്പം വേണ്ടാന്ന് പറഞ്ഞാൽ, നാട്ടിൽ രോഗം വേണ്ടാന്ന് പറഞ്ഞാൽ, ഇതൊക്കെ പറയുമ്പോൾ വളരെയധികം നമ്മൾ ആലോചിക്കണം. ഓരോ ധനികരായ ആളുകളും മക്കളെ ഡോക്ടറാക്കാനും വക്കീലാക്കാനും പോലീസാക്കാനും ഒക്കെയായിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. ഒരു പിതാവ് തൻ്റെ മകനെ ഡോക്ടറാക്കണം എന്നാഗ്രഹിക്കുമ്പോൾ പത്ത് രോഗികൾ ഉണ്ടാകണമെന്നുള്ളതാണ് വാസ്തവം. ഒരു പോലീസുകാരനുണ്ടാകണമെന്നാഗ്രഹിക്കുമ്പോൾ പത്ത് കള്ളന്മാരുണ്ടാകണമെന്നുള്ളത് നിർബന്ധമാണ്. ഒന്നിന് ജീവിക്കാൻ മറ്റൊന്ന് വളമായേ പറ്റുള്ളൂ. അപ്പോൾ മക്കളെ ഡോക്ടറാക്കാനും വക്കീലാക്കാനും പോലീസാക്കാനും വിട്ടിരിക്കുന്ന ഈ ഇരുപത് പേര് ആമീൻ പറഞ്ഞാൽ ആ മക്കളെ ചതിക്കലല്ലേ എന്ന് ഞാൻ ചോദിച്ചു. കാരണം നാട്ടിൽ രോഗമുണ്ടെങ്കിലല്ലേ ഡോക്ടർക്ക് വിലയുള്ളൂ, പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ പോലീസിന് വിലയുള്ളൂ. അങ്ങനെ ഓരോ കുഴപ്പങ്ങളുണ്ടാകുമ്പോഴാണ് ഓരോരുത്തർക്ക് വിലയുണ്ടാകുന്നത്.
അപ്പോൾ കുഴപ്പങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? രാവിലെ അഡ്വക്കേറ്റ് എണീച്ച് പ്രാർത്ഥിക്കുന്നു, ജഡ്ജി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, പോലീസുകാരൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, എന്തിനേറെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവർ വരെ പ്രാർത്ഥിക്കുന്നു, ശവപ്പെട്ടിക്കാരനും പ്രാർത്ഥിക്കുന്നു, ആംബുലൻസ് ഡ്രൈവറും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ ലോകത്ത് പ്രാർത്ഥനകൾ കൊണ്ട് ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് തൻ്റെ മക്കളെ ആപത്തിൽപ്പെടല്ലേ, ഒരു രോഗം വരത്തില്ലെന്നും പറഞ്ഞ് സാധുക്കളായ ആളുകളൊക്കെ അങ്ങനെയും പ്രാർത്ഥിച്ചു പോകുന്നു. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ എത്രയോ ആംബുലൻസുകളാണ് ചീറിപ്പാഞ്ഞു പോകുന്നത്. ഒരു ദിവസം എത്രയോ ആംബുലൻസുകൾ പോകുന്നു. എത്രയോ രോഗികളെയും കൊണ്ട് തെക്കോട്ടും വടക്കോട്ടുമൊക്കെ ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ട് തമിഴ്നാട്ടിൽ പോകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് പോകുന്ന വഴി അവൻ്റെ കണ്ണിൽ ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ അവൻ വേദന കൊണ്ട് അസഹ്യമായപ്പോൾ ഞാനവിടെ ചോദിച്ചു, ഇവിടെ അടുത്തെങ്ങാനും വല്ല ഹോസ്പിറ്റലുണ്ടോ? ദിണ്ടിക്കൽ ആ ഭാഗത്ത് വെച്ചിട്ടാണ്. അവർ പറഞ്ഞു അവിടെ ഒരു മെഡിക്കൽ കോളേജുണ്ട്, കുറച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ വളരെ തിരക്കായിരിക്കും അവിടെ, കാരണം നമ്മൾ എറണാകുളത്തൊക്കെ മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തിരക്കുള്ള സ്ഥലമാണല്ലോ. ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഒരു മനുഷ്യനില്ല. ഞങ്ങളകത്തേക്ക് കയറി ചെല്ലുമ്പോൾ രണ്ട് നഴ്സുമാർ അവിടെ എന്തൊക്കെയോ സൊറ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അതിശയത്തോടുകൂടി ആ ബിൽഡിങ്ങുകളൊക്കെ നോക്കിക്കണ്ടു. വലിയ രീതിയിൽ പണിതിട്ടിരിക്കുന്ന ബിൽഡിങ്ങാണ്, പക്ഷെ രോഗികൾ വളരെ കുറവ്. അങ്ങനെ അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തിരിച്ചു പോരുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇവിടെ രോഗികൾ എത്രയോ കുറവാണ്. അപ്പോൾ ഞാൻ അവരുടെ ഭക്ഷണ രീതികളൊക്കെ ചിന്തിച്ചപ്പോൾ അവർ മാംസാഹാരം വളരെ കുറവാണ് കഴിക്കുന്നത്. ഇപ്പോഴല്ല കേട്ടോ, കുറേ മുമ്പ്. അവരുടെ ഭക്ഷണം ഇഡ്ഡലി, ദോശ, ഇതൊക്കെയാണ് അവരുടെ ആഹാരം. ആഴ്ചയിലൊരിക്കൽ മട്ടൺ, ബീഫ് ഉപയോഗിക്കാറില്ല. കോഴി അവർ കഴിക്കും. ബ്രോയിലർ കോഴി അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, നാടൻ കോഴികളെയാണ് വിറ്റിരുന്നത്. അപ്പോൾ രാത്രികളിലൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ധാരാളം തട്ടുദോശക്കടകൾ കാണാമായിരുന്നു, ചായക്കടകൾ കാണാമായിരുന്നു. അക്കാലത്തൊന്നും അവിടെ രോഗം എന്ന് പറയുന്നൊരു സംഭവമില്ല. വളരെ പ്രായമുള്ള ഏകദേശം തൊണ്ണൂറ് നൂറ് വയസ്സുള്ളവരൊക്കെ സൈക്കിൾ ചവിട്ടി പോകുന്ന കാഴ്ച വരെയും കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇന്ന് വർഷങ്ങൾ കടന്ന് ഇന്ന് തമിഴ്നാട്ടിലൂടെ വരുമ്പോൾ ഒരു ഇഡ്ഡലി ദോശ വിൽക്കുന്ന കട കാണാൻ വലിയ പാടാണ്. എല്ലാ കടയുടെയും മുമ്പിൽ ചിക്കൻ കൊണ്ടുള്ള അഭിഷേകമാണ്. മലയാളികളിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വല്ലാത്ത രീതിയിൽ ചിക്കനും കുടിയേറി. ഇപ്പോൾ അവിടുത്തെ ആശുപത്രിയിലും മെല്ലെ മെല്ലെ ആളുകൾ നിറയാൻ തുടങ്ങി. അപ്പോൾ രോഗമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആഹാര സംവിധാനങ്ങളാണ് ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഏത് സമയത്ത് ആഹാരം കഴിക്കണം, എന്ത് കഴിക്കണം. ഇന്ന് ഏറ്റവും അധികം കഴിക്കാൻ രാത്രിയിൽ മിതമായി, അതും വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണിക്ക് മുമ്പായിട്ട് കഴിക്കണം എന്നുള്ള നിർദ്ദേശം ഒരാരോഗ്യവാനിക്ക് നിർബന്ധമാകുമ്പോൾ ഇന്ന് ഏറ്റവും അധികം ഭക്ഷണം കഴിക്കുന്നത് രാത്രി സമയങ്ങളിലാണ് ആളുകൾ. അതും കേരളീയ ഫുഡല്ല, നെയ്യ് അധികമുള്ള അൽഫാമും കുഴിമന്തിയും ഷവർമയും അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളാണ് എല്ലാവരും രാത്രി വലിച്ചു കയറ്റുന്നത്. വയറ് നിറച്ച് തിന്നുകയും ഇത് തിന്നുകൊണ്ട് എ സിയിൽ കയറി യാത്ര ചെയ്യുകയും ചെയ്യുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലും എ സി. ക്രമേണ ഇവനൊരു കൊളസ്ട്രോൾ ഹാർട്ട് പേഷ്യൻ്റായിട്ട് മാറുകയാണ്. കാരണം ഈ നെയ്യ് അവൻ്റെ ബോഡിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നില്ല. നെയ്യുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ശരീരം വിയർക്കണം. ശരീരം വിയർത്തില്ലെങ്കിൽ അവൻ രോഗിയാകും. ഭൂരിഭാഗം ആൾക്കാരും ഇന്ന് ഹാർട്ട് പേഷ്യൻ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം രാത്രി അമിതമായി കഴിക്കുന്ന ആഹാരത്തിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അമിതമായി രാത്രി ആഹാരം കഴിക്കുമ്പോൾ ദഹന പ്രക്രിയ വലിയ പ്രശ്നമാകും. സൂഫിസത്തിൻ്റെ വിഷയമാണെങ്കിലും നമ്മുടെ ജീവിതം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കേണ്ടത്. നമ്മളുണ്ടെങ്കിലേ എല്ലാമുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലും ഏറ്റവും അധികം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരോഗ്യപരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചവച്ച് അരച്ച് കഴിക്കുക, വെള്ളം മുറിച്ച് മുറിച്ച് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ വിഷയം പറയുന്നത് പരിശുദ്ധ റമദാൻ അടുക്കുകയാണ്. പതിനൊന്ന് മാസം നമ്മളൊക്കെ കണ്ടതെല്ലാം വാരി വലിച്ചു തിന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ പല അഴുക്കുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാവാം. ഇനിയുള്ളൊരു മാസം ആ അഴുക്കുകളെയെല്ലാം കളയാനുള്ള മാസമാണ്. പക്ഷേ റമദാൻ അടുക്കുമ്പോൾ സാധാരണ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും എണ്ണയിൽ വറുത്ത ആഹാരങ്ങളാണ് എല്ലാവരും അധികം ഉപയോഗിക്കുന്നത്. മസാല ബോണ്ട, സമൂസ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ വൈകുന്നേരം രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം പോലും കുടിക്കാതെ ഇരുന്നിട്ട് ഇവൻ്റെ വയറ്റിലേക്ക് ആദ്യം ചെല്ലുന്നത് ഏറ്റവും മോശമായ എണ്ണയിൽ തയ്യാറാക്കിയ ഇത്തരം ആഹാര രീതികളാണ്. നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊരു മാസം നിന്നപ്പോൾ നമ്മൾ തന്നെ നമ്മളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റമദാൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ ബോർഡ് വച്ചിരിക്കുന്ന കാണാം. റമദാൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് സമൂസ. എന്തൊരു പരിഹാസമാണിതൊക്കെ! ആരാണിതൊക്കെ പഠിപ്പിച്ചത്? കാരക്ക ചവച്ച് അരച്ച് കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്ത് വയറിനെ ശുദ്ധിയാക്കുന്ന ഒരു പ്രക്രിയ. ജീരകക്കഞ്ഞി കുടിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനുള്ള ഒരവസ്ഥയാണ് പറയുന്നത് ലഘുഭക്ഷണം. ലഘുവായിട്ടുള്ള ആഹാര രീതി പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ മൊയ്ലിയാക്കന്മാരടക്കം പല സദസ്സുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പലതരത്തിലുള്ള ഫുഡ് അടിച്ച് കയറ്റുകയാണ് അവർ. ഇഫ്താർ വിരുന്ന്, തീറ്റ മത്സരം. ഈ ഒരു മാസം വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വ്രതമായിരിക്കണം. പക്ഷെ ഇന്ന് വ്രതമല്ല, ഒരു മത്സരമാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ നന്നാക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഭക്ഷണത്തെ നിയന്ത്രിക്കുക. ഞാൻ എൻ്റെ അടുത്ത് നിലകൊള്ളുന്ന ആളുകളോട് ഞാൻ പറയും, ഞങ്ങളൊക്കെ അങ്ങനെയാണ് ശീലിക്കുന്നത്. റമദാൻ വന്നു കഴിഞ്ഞാൽ ഇടയത്തായത്തിന് എഴുന്നേൽക്കുമ്പോൾ വയറ് നിറച്ച ആഹാരം കഴിക്കരുതെന്ന് ഞാൻ പറയും. ലഘുവായിട്ട് ആഹാരം കഴിച്ചിട്ട് ധാരാളം പഴങ്ങൾ ഭക്ഷിക്കുക, ധാരാളം പഴങ്ങൾ ഭക്ഷിക്കുക, വേറെ ഒന്നും കഴിക്കരുത്. വെള്ളം നല്ലപോലെ കുടിക്കണം. പിന്നെ ഒന്നും നമ്മൾ കഴിക്കുന്നില്ല. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അല്പം വെള്ളം കുടിക്കുക, കാരക്ക തിന്നുക, ഫ്രൂട്ട്സുകൾ അല്പാൽപമായി കഴിക്കുക. അതും പുളിയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക, ലൈറ്റ് ഫുഡുകൾ കഴിക്കുക. എന്നിട്ട് നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരല്പനേരം നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് ജീരകക്കഞ്ഞി കുടിക്കുക. അതും വയറ് നിറച്ച് കുടിക്കാതിരിക്കുക. തറാവീഹ് നിസ്കാരത്തിന് ശേഷം അത് വീണ്ടും കുടിക്കുക. ഇതല്ലാത്ത പത്തിരി, ഇറച്ചി ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. റമദാൻ തീരുമ്പോഴത്തേക്കും അവൻ മെലിഞ്ഞ് ഒന്നൊട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ ശരീരത്തെ ഫ്രഷാക്കി എടുക്കണം. ഒരു കർക്കിടക മാസത്തെ മരുന്ന് കഞ്ഞി ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് കിട്ടുന്നൊരു മാസമാണിത്. ആ മാസത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുക. പരിഹസിക്കാൻ ആളുകളുണ്ടാവും. ഓ, അങ്ങനെ കഴിച്ചാൽ എന്തെങ്കിലും ഈ പറഞ്ഞവരൊക്കെ ഒരു കാലത്ത് പറഞ്ഞവരൊക്കെ ഇന്ന് വയറൊക്കെ ചാടി ശരീരമൊക്കെ ചുക്കിച്ചുളുങ്ങി ഉള്ള രോഗത്തിനൊക്കെ അടിമയായിട്ട് ഓരോ അധികം പേരും ആശുപത്രിയിൽ തന്നെ പല രീതിയിലും കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾ വളരെ സൂക്ഷ്മമായി അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മാന്യമായ രീതിയിൽ ആഹാരം കഴിച്ച് നിങ്ങളുടെ ആരോഗ്യത്തെ സൂക്ഷിക്കുക. കേരളീയർ കേരളീയ ഫുഡാണ് കഴിക്കേണ്ടത്. ഇവിടെ അറബി ഫുഡ് കഴിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ കഴിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഈ ലോകത്ത് ഏറ്റവും അധികം ക്രിമിനൽസൊക്കെ വർദ്ധിക്കുന്നതിൻ്റെ കാരണം. കണ്ടതെല്ലാം വാരി വലിച്ച് തിന്ന് സ്വയബോധവും നഷ്ടപ്പെട്ട് കുടുംബ ബന്ധങ്ങളുമില്ല. സ്വന്തം അച്ഛനും അമ്മയും വെച്ച് വിളമ്പുന്ന ആഹാരം കഴിക്കുന്ന കുട്ടികളില്ല. മറിച്ച് തീവ്രമായിട്ടുള്ള ചിന്താഗതിയുള്ള ബംഗാളികളൊക്കെ വന്നുണ്ടാക്കിയ ആഹാരങ്ങളാണ് കഴിക്കുന്നത്. പിന്നെ ഇവനൊക്കെ എങ്ങനെ നേരെയാകാതിരിക്കും? വെട്ടും കുത്തും കൊലപാതകമൊക്കെ കഴിഞ്ഞ് നാട് വിട്ടു പോകുന്നവരൊക്കെ ഹോട്ടലിൽ ജോലിക്ക് കയറി അവനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരമാണ് ഇവരൊക്കെ വാരി വലിച്ച് തിന്നുന്നത്. അവനുണ്ടാക്കുന്ന ആഹാരം കഴിച്ചാൽ ആർക്കാണ് മറ്റുള്ളവരെ വെട്ടിക്കൊല്ലാൻ തോന്നാതിരിക്കുക? ഏത് ഹോട്ടലിൽ കയറിയാലും ഏത് ബാർബർ ഷോപ്പിൽ കയറിയാലും എവിടെ കയറിയാലും ഹിന്ദിക്കാരെ കാണാം. നല്ലൊരു ശതമാനം ആളുകളും പ്രശ്നക്കാർ തന്നെയാണ്. ധാരാളം ആളുകളുടെ പേര് നോക്കുമ്പോൾ മുസ്ലിം നാമധാരികളുമാണ്. പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വന്നവരും നല്ല രീതിയിൽ ജീവിക്കാൻ വന്നവരും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. എങ്കിലും ഭൂരിഭാഗം ആളുകളെ പരിശോധിക്കുമ്പോൾ എല്ലാവരും ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരാണ്. ഹോട്ടലുകളിൽ അധികം നിൽക്കുന്നതൊക്കെ അത്തരം ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ഈ ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കുക, വീട്ടിൽ നിന്ന് കഴിക്കാൻ ശ്രമിക്കുക. ഞാനൊക്കെ വളരെ അപൂർവമാണ് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കാറുള്ളൂ. യാത്രയിലൊക്കെ ലഘു ചായ കുടിക്കും, നമുക്ക് ദോഷമാകുന്നൊന്നും വാങ്ങി തിന്നാറില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ആരോഗ്യം നല്ല രീതിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. എന്തിനെ മോഹിച്ചാലും എന്തിനെല്ലാം അഡിക്റ്റായാലും നമ്മുടെ ജീവിതമാണ് നശിക്കുന്നതെന്നുള്ള ബോധം നമുക്ക് വേണം. ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി ഒരു ആയുഷ്കാലം നശിപ്പിക്കണം. അതുകൊണ്ട് ഇന്ന് പറഞ്ഞു കൊടുക്കാൻ ആലിമീങ്ങളുമില്ല, ആരുമില്ല. ഉള്ളവർക്ക് സൂഫികളെ തിരിച്ചറിയാനും വഴിയില്ല. വളർന്നു വരുന്ന തലമുറക്ക് സൂഫി ആരാണ് എന്താണ് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് മനസ്സിലായ രക്ഷിതാക്കൾ മക്കളെയൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ അത്തരം ആളുകളെ കണ്ടെത്തി അവരുടെ അരികിലാക്കി കൊടുക്കുക. അവരുമായിട്ട് മുഹബത്തായാൽ പിന്നെ അവർക്കൊരു തെറ്റിലേക്കും പോകാൻ പറ്റില്ല.
ധാരാളം ആളുകൾ ഞാനുമായി ബന്ധപ്പെട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട്. അവരെല്ലാം എന്നും പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനും ഈ വരുന്ന റമദാൻ അതിൻ്റെ മര്യാദയോടുകൂടി നോൽക്കാനും ഉള്ള രോഗം മാറിക്കിട്ടാനും എല്ലാ പ്രയാസ വിഷമങ്ങളൊക്കെ നമ്മൾ തന്നെ വരുത്തി വെക്കുന്നതാണ്. അത് ഇച്ചിരി ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് മാറ്റാനും ഒക്കെ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തവരാണ്. ഒരു കഥ പറഞ്ഞ് ഞാൻ അവസാനിക്കുകയാണ്. തോട്ടത്തുംപടി ജുമാ മസ്ജിദ്, ഒരു റമദാൻ രാത്രി, അന്ന് മഹലിലെ ഖത്തീബ് അവിടെ നിന്ന് അദ്ദേഹം പള്ളിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കണ്ടു അദ്ദേഹം നടന്നു പോകുന്നത്. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി അദ്ദേഹത്തിനോട് ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? ഞാൻ അൽഫിയ ലോഡ്ജ് വരെ പോവുകയാണ്. പള്ളിയിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ ഇരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പോൾ ഞാൻ കൂട്ടിനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. അങ്ങനെ അന്ന് ആൽഫിയ റൂമിലെത്തിയപ്പോൾ ഏതാണ്ട് ഒരു മണി വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഇടയത്തായത്തിന് കഴിക്കാനൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാമെന്നും പറഞ്ഞുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങി നടന്നു. എല്ലാ കടകളും പൂട്ടി. ഒടുവിൽ കലൂര് ഒരു ഹോട്ടൽ തുറന്നിരിപ്പുണ്ട്. അവിടെ വന്നപ്പോൾ എല്ലാം തീർന്നു. ആ തട്ടിൽ ഒരു ഇടിയപ്പം മാത്രം ഇരിപ്പുണ്ട്. ഞാൻ അവിടുത്തെ ആളോട് പറഞ്ഞു, ആ ഒരു ഇടിയപ്പം തരുമോ? എന്താണ്? ഞാൻ പറഞ്ഞു, ഇത് തരുമോ, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് അയാളത് തന്നു. അങ്ങനെ അതുമായിട്ട് ഉസ്താദിൻ്റെ അടുക്കൽ വന്നു. ഞാൻ പറഞ്ഞു, ആകെ ഇതേ കിട്ടിയുള്ളൂ, ആരുടെയെങ്കിലും വീട്ടിലേക്ക് വിളിച്ചു പറയാനന്ന് ഫോൺ സംവിധാനങ്ങളൊന്നുമില്ല, പോയി തന്നെ ചെന്ന് പറയണം. പറഞ്ഞു, സാരമില്ല, നമുക്കിതുകൊണ്ട്
നമുക്കിതുകൊണ്ട് ഇടയത്തായം കഴിക്കാം, എന്നിട്ട് നിയ്യത്ത് വെക്കാം. അങ്ങനെ ആ ഒരു ഇടിയപ്പം രണ്ടാക്കി മുറിച്ചു. പകുതി ഞാനും പകുതി ഉസ്താദും കഴിച്ചു. അങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ അല്പനേരം വിശ്രമിക്കുകയും പിന്നെ സുബഹിക്ക് പള്ളിയിലെത്തി നിസ്കരിച്ചുകൊണ്ട് ആ റമദാൻ അങ്ങനെ കടന്നുപോയി. ഇതുപോലെ പല സന്ദർഭങ്ങളിലും പലതും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.